സാംക്രമിക രോഗങ്ങൾ ബാധിക്കുന്ന, പണ്ടുകാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ ജോലി മിക്കവാറും നമ്മുടെ നാടിൽ തന്നെയുള്ള കൃഷിയും നാട്ടിൽ തന്നെയുള്ള ചെറു പണികളൊക്കെയായിരുന്നു. അതൊക്കെ കർക്കിടക മാസത്തിൽ പലപ്പോഴും നമ്മുടെ പ്രവൃത്തികൾ ശരിയായി ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ സാമ്പത്തികമായിട്ടും നമ്മൾ വളരെ ക്ലേശിക്കുന്ന, ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതൊക്കെ കൊണ്ട് തന്നെ കർക്കിടക മാസത്തെ അമംഗള മാസമായിട്ട് നമ്മൾ പറയുമായിരുന്നു. നല്ല മംഗളകരമായിട്ടുള്ള കർമ്മങ്ങളൊന്നും തന്നെ നമ്മൾ ആ സമയത്ത് നടത്തുകയില്ല, അതുകയില്ല. അതുപോലെ മാനസികമായും വളരെയധികം ഈ ഒരു ഭൗതികമായ ക്ലേശങ്ങൾ കൊണ്ട് ഏറ്റവും കൂടുതൽ മാനസികമായിട്ട് വെല്ലുവിളികൾ നേരിടുന്ന, മാനസിക ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ് ഈ ഒരു കർക്കിടക മാസം എന്ന് പറയുന്നതാണ്. അപ്പൊ ആ ഒരു ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളെയും ശാരീരികമായ പ്രശ്നങ്ങളെയും ഭൗതികമായ ദാരിദ്ര്യം തുടങ്ങിയവയും ഒക്കെ തന്നെയും നേരിടുവാൻ നാം എന്താണ് ചെയ്യേണ്ടത്? നാം ധർമ്മത്തെ മുറുകെ പിടിക്കുക, ധർമാവലംബരായി ജീവിക്കുക. പലപ്പോഴും നാം ധർമ്മത്തെ ഇത്തരം പ്രതിബന്ധങ്ങളിൽ നാം ധർമ്മത്തെ, ധാർമ്മികമായ മാർഗം വിട്ട് അധാർമിക മാർഗത്തെ സ്വീകരിക്കുവാൻ സ്വാഭാവികമായിട്ട് മനുഷ്യന് തോന്നും. എന്നാൽ അതല്ല വേണ്ടത്. ധർമ്മത്തെ മുറുകെ പിടിച്ചാൽ തീർച്ചയായിട്ടും ധർമ്മം നമ്മളെ രക്ഷിക്കും. നമ്മുടെ ഗ്രന്ഥത്തിൽ തന്നെ പറയുന്നത് പോലെ ധർമ്മോ രക്ഷതി രക്ഷിതഃ.